ഹ്രസ്വ ദൃശ്യാവിഷ്കാരം. ഇന്ത്യൻ ചലച്ചിത്രങ്ങളിൽ വിവിധ കാലങ്ങളിലുണ്ടായ ജനപ്രിയ പ്രവാസ ഗാനങ്ങളുടെ നൃത്താവതരണങ്ങൾ, പ്രവാസ ചരിത്രരേഖ അവതരണങ്ങൾ, ദൃശ്യവിന്യാസം, സൂഫി, ഫ്ലെമിംഗോ, ഐറിഷ് തുടങ്ങി വിവിധ രാജ്യങ്ങളുടെ കൊറിയോഗ്രഫിയും ഇന്ത്യൻ നൃത്തകലയും സംഗീതവും ഉൾച്ചേർന്ന ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള മൾട്ടിമീഡിയ ദൃശ്യാവിഷ്കാരമാണ് സ്നേഹാകാശം. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് നാടക ചലച്ചിത്ര സംവിധായകനും ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂരാണ്. എല്ലാവരെയും ഈ ദൃശ്യാവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവം ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ്.
ആദ്യമായി ഒരു മലയാളി കേരളം വിട്ട് പുറത്തേക്ക് പോയത് എന്നാവും? കുടിയേറ്റം ഒരു ലോക പ്രതിഭാസമായി മാറിയ ഈ നൂറ്റാണ്ടിലോ കഴിഞ്ഞ നൂറ്റാണ്ടിലോ ഒന്നുമായിരിക്കില്ല. അതിനും എത്രയോ മുമ്പ് കേരളം കേരളമോ മലയാളി മലയാളിയോ ആകുന്നതിനും മുൻപേ ഒരുപക്ഷെ സംഘകാലത്തായിരിക്കാം. അതായത് ക്രിസ്തുവിനു മുമ്പ് മുന്നൂറ് വർഷങ്ങൾക്കും ക്രിസ്തുവിന് ശേഷം ഇരുന്നൂറ് വർഷങ്ങൾക്കും ഇടയിലുള്ള അഞ്ഞൂറ് വർഷങ്ങൾക്കിടയിലായിരിക്കണം ആ ആദിമ പ്രവാസം. ഇന്നത്തെ കൊടുങ്ങല്ലൂർ എന്ന മുസിരിസിലോ കൊല്ലത്തോ എത്തിയ യവനന്മാരുടെയോ അറബികളുടെയോ ചൈനക്കാരുടെയോ കപ്പലുകളിൽ കയറിപ്പോയ ഒരാളായിരിക്കാം ആ പ്രഥമ പ്രവാസി. അതിനുശേഷം എത്രയോ പേർ ലോകത്തിന്റെ ഏതെല്ലാം ഭാഗത്തേക്ക് ചേക്കേറിയിരിക്കാം. അടിമയായോ സഞ്ചാരിയായോ തൊഴിലാളിയായോ ഒക്കെ. നമ്മളോട് ആ കഥകൾ പറയാൻ അവരാരും പിന്നെ തിരിച്ചു വന്നതേയില്ല. പക്ഷേ ഇന്നത്തെ കഥ അതല്ല. ദൂരം അരികെയായി മാറി. കാണാമറയത്തോ കേൾക്കാമറയത്തോ അല്ലാത്ത ഒരു പുറം കേരളവും ഒരു അകം കേരളവും സൃഷ്ടിച്ചിരിക്കുകയാണ് മലയാളികൾ. നാടും വീടും താൽക്കാലികമായെങ്കിലും ഉപേക്ഷിച്ച് ഉറ്റവരെയും ഉടയവരെയും വേർപിരിഞ്ഞ് കടലുകൾ താണ്ടി ജീവിതം കണ്ടെത്തിയ മലയാളിയുടെ സാഹസമുണ്ടല്ലോ, അതിന്റെ വിളിപ്പേരാണ് നമുക്ക് പ്രവാസം. നിഘണ്ടു തിരഞ്ഞാൽ അതിലൊരിടത്തും പ്രവാസത്തിന് ഇങ്ങനെയൊരർത്ഥം കാണില്ല. കാരണം നമ്മൾ ആട്ടിയോടിക്കപ്പെട്ടവരല്ല, തേടിപ്പോയവരാണ്. പൂർവാധികം കരുത്തോടെ പുതുമയോടെ മടങ്ങി വരാനുള്ള പോക്ക് പോയവർ. എം മുകുന്ദന്റെ പ്രവാസം എന്ന കഥയുടെ ഈ രംഗാഖ്യാനം ആഴക്കടലുകളും സ്നേഹാകാശവും താണ്ടിയ ഓരോ മലയാളിയുടെയും ആദിമ പ്രവാസത്തിന്റെ ഓർമ്മക്കുറിപ്പാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് കുറ്റിയത്ത് കുമാരൻ ബർമയിലേക്ക് പോയത്. ഞാന് പോകാ ശങ്കരൻകുട്ടി, ഈ ഇത്തിരി വട്ടത്തുനിന്ന് വട്ടമില്ലാത്ത ലോകത്തിലേക്ക്. കുമാരൻ എൻ്റെ കൈ കവർന്നുകൊണ്ട് പറഞ്ഞു. അയാളുടെ ഉള്ളം കൈയിൽ വിയർപ്പിന്റെ ഈർപ്പമുണ്ടായിരുന്നു. കർക്കിടകത്തിലും കുമാരന് വിയർത്തിരുന്നു. ഉള്ളിലെ പിരിമുറുക്കം കൊണ്ടായിരിക്കുമത്.
കുമാര, നീ പേടിക്കാണ്ട് പറ.
ആ ഏടന്നാ ചാത്തു ഈ കോഴികള്?
തെക്കേലെ പാറുവേട്ടിന്റെ വീട്ടിന്നാ പോറ്റനാ ചോയ്ക്കുട്ടേട്ടാ. കറുമ്പനും കുറുമ്പിയും.
ആ
അച്ഛാ, എനക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താണ് കാര്യം എന്റെ മോൻ എന്നോട് പറയാനുള്ളത്?
ഞാൻ ഈ നാട് വിടുക അച്ഛാ.
എന്നുവെച്ചാല്
ഞാൻ ഈടുന്ന് പോവാ
എടേക്ക്? ഉം ആ
ബർമയിലോട്ട്
ബർമേലോ? നീ എന്തിനാടാ ഇപ്പോ ബർമയില് പോന്ന്? നിന്റെ ആരാ അവിടെ ഉള്ളത്? നിന്നോടാ ചോദിച്ചത് എന്തിനാ പോകുന്നതെന്ന്?
പണിയെടുക്കാൻ.
എന്തിനാ നിനക്കിപ്പോ ഒരു പണി? തിന്നാനും കുടിക്കാനും ഇടില്ലേ? ഉടുക്കാനും ഇടാനും ഇടില്ലേ? എന്തിനാ നിനക്കിവിടെ ഒരു കുറവ്? നീ എന്തിനാ മോനെ ഈ നാട് വിട്ടു പോണത്?
അച്ഛാ, നമ്മക്കും ജീവിക്കണ്ടേ?
ചോയ്ക്കുട്ടി അച്ഛന് അന്നുറക്കം വന്നില്ല. എത്ര ആലോചിച്ചിട്ടും ആ അച്ഛന് മനസ്സിലായില്ല എന്തിനാണ് കുമാരൻ യാത്രയ്ക്കൊരുമ്പെടുന്നതെന്ന്. ആ തറവാട്ട് വീട്ടിൽ ഉറക്കം വരാത്ത മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, കുമാരന്റെ ഭാര്യ കല്യാണി.
എന്താ കല്യാണി, നിനക്ക് ഉറക്കം വരുന്നില്ലേ?
ഇങ്ങനെ വരാനാ തലയിൽ തീ കോരിട്ടിട്ട് ചോദിക്ക ഉറക്കം വരുന്നില്ലെന്ന്. നെഞ്ചില് കല്ല. ദാ ഇപ്പാ ഞാനത് മനസ്സിലാക്കിയത്.
കല്യാണി,
പോകണമെന്ന് നിർബന്ധിച്ചാല് എന്നെ മോളും കൂടെ കൊണ്ടുപോയിക്കൂടെ? ഇത് നരകത്തിലേക്കായാലും കുഴപ്പമില്ല, നമ്മൾ ഒന്നിച്ച് കഴിയുന്നതാ എനിക്കിഷ്ടം.
അങ്ങ് ദൂരെ ഒരു പരിചയമില്ലാത്ത നാടാ. ഞാൻ എങ്ങനെയാ കല്യാണി നിന്നെ മോളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാ? എനിക്ക് അതിനുള്ള ചങ്കുറപ്പില്ല കല്യാണി.
ചങ്കുറപ്പില്ലാത്ത ആള് ഇത്രയും ദൂരം പോവരുത്.
നമുക്ക് വേണ്ടിയല്ലേ കല്യാണി, നമ്മുടെ മോക്ക് വേണ്ടി.
വൈകാതെ ചോയ്ക്കുട്ടിയച്ഛന്റെ രോക്ഷവും കല്യാണിയുടെ ഗദ്ഗതങ്ങളും കണ്ടു പതറാതെ കൊറ്റിയത്ത് കുമാരൻ റങ്കൂണിലേക്ക് പുറപ്പെട്ടു. ബർമയിൽ ബ്രിട്ടീഷ് കമ്പനി റെയിൽപാത നിർമ്മിക്കുവാൻ തുടങ്ങിയിരുന്നു. അവിടേക്ക് പണിയെടുക്കുവാനാണ് കുമാരൻ പോകുന്നത്. പത്താം ക്ലാസ് പാസ്സായതുകൊണ്ട് നല്ല ശമ്പളമുള്ള ക്ലാർക്കിന്റെ പണി തന്നെ കിട്ടുമെന്നാണ് അയാളുടെ പ്രതീക്ഷ. അങ്ങ് കോഴിക്കോട്ടങ്ങാടിയിൽ നിന്ന് മേടിച്ച ഇരുമ്പ് പെട്ടിയിൽ തേച്ചു മടക്കിയ മുണ്ടും ഷർട്ടും തോർത്തും വെച്ചു.
വണ്ടി കൂവുന്ന കേട്ടില്ലേ? വേഗം ഇറങ്ങാൻ നോക്ക്. ദേ വരുന്നു ചാത്തുട്ടേട്ടാ.
ആ, നീ കൂടെ ഉണ്ടല്ലോ ചാത്തു. ഓനെ വണ്ടി കയറ്റി വിട്ടിട്ട് വേണം നീ തിരിച്ചു വരാൻ. എന്റെ മോൻ
എന്താ ചോയ്ക്കുട്ടിയേട്ടാ ഇത്? ഉമ്മക്ക് വേണ്ടിയില്ലേ, നമ്മുടെ നാടിന് വേണ്ടിയിട്ട്.
നന്നായി വരട്ടെ.
കാളവണ്ടി കാത്തു നിൽക്കുന്നുണ്ട്, വൈക്കണ്ട.
അങ്ങ് തീവണ്ടി ആപ്പീസ് വരെ കാളവണ്ടിയിൽ, അവിടുന്ന് കൽക്കത്ത വരെ തീവണ്ടിയിൽ, പിന്നീട് അവിടെ നിന്ന് റങ്കൂൺ വരെ ആവിക്കപ്പലിലും. മലയാളികളുടെ ആദ്യകാല പ്രവാസ യാത്രകളിൽ ഒന്ന്.
വീടിനെക്കുറിച്ചുള്ള നീണ്ടൊരു സ്വപ്നം എന്നാണ് വിക്ടർ ഹ്യൂഗോ പ്രവാസത്തെ വിശേഷിപ്പിച്ചത്.
ഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ മലയാളം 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 മലയാളം.
ഋതുഭേദങ്ങൾ തേടി ദേശാന്തരങ്ങളിലേക്ക് പറക്കുന്ന പക്ഷികളെപ്പോലെ അതിജീവനത്തിന്റെ പുതിയ ആകാശങ്ങൾ തേടി മലയാളികൾ ലോക വൻകരകളിലേക്ക് ഇന്നും ചിറകടിച്ച് പറക്കുന്നു. അകലെയിരുന്ന നാടിന്റെ നന്മകൾ സ്വപ്നം കാണുന്ന കൂടപ്പിറപ്പുകളെ, നിങ്ങളില്ലാതെ കേരളമില്ല. ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും മലയാളി എന്ന ഒരൊറ്റ വികാരത്തിൽ നാം ഒന്നാണെന്ന് ലോക കേരള സഭയുടെ അഞ്ചാം അധ്യായവും ഒരിക്കൽ കൂടി പ്രപഞ്ചത്തോട് വിളംബരം ചെയ്യുന്നു. മതനിരപേക്ഷ മാനവികതയുടെയും വികസനത്തിന്റെയും സമഭാവനയുടെയും സ്നേഹാകാശങ്ങൾ ഒരുക്കുവാൻ വിജയപാതകളിലേക്ക് ഒന്നിച്ചൊന്നായി ഇനിയും മുന്നേറാം.
തുടരാം. Big salute. ഒപ്പം ഒത്തുചേർന്ന് പ്രിയ പ്രേക്ഷകർക്ക് സസ്നേഹം നന്ദി.